അങ്ങനെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന് അവസാനമായിരിക്കുകയാണ്. അമ്പത്തഞ്ച് മത്സരങ്ങളാണ് ഈ ഒരു മാസത്തിനിടയിൽ നടന്നത്. ഒടുവിൽ ഫൈനലിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് അവരുടെ രണ്ടാമത്തെ കിരീടം ചൂടി. ഈ ഒരു വേൾഡ് കപ്പിലേക്ക് വന്നാൽ ബൗളർമാരുടെ പ്രസൻസ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എല്ലാ ടീമുകളിലും ബാറ്റ്സ്മാൻമാരെക്കാൾ മികച്ച രീതിയിൽ കളിച്ചിരിക്കുന്നത് അവരുടെ ബൗളേഴ്സാണ്. സാഹചര്യവും അന്തരീക്ഷവും അനുകൂലമായപ്പോൾ ഈ ഒരു വേൾഡ് കപ്പിൽ ബോളേഴ്സ് നിറഞ്ഞാടി. ബാറ്റ്സ്മാനും ബോളർക്കും തുല്യനീതി ഉണ്ടായിരുന്ന ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മളെ ഈ വേൾഡ് കപ്പ് കൊണ്ടുപോയി. ഫൈനലിലാണെങ്കിലും ബുംറയുടെ മികച്ച സ്പെല്ലാണ് കൈവിട്ടുപോയ കളിയെ തിരിച്ചു കൊണ്ടുവന്നത്. ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന കളിക്കാർ ആരൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാന്റെ ക്യാപ്റ്റൻ റഷീദ് ഖാൻ. എട്ട് കളികളിൽ നിന്നും പതിനാല് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഒമ്പതാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. നാലാം സ്ഥാനത്ത് ദക്ഷിണാഫ്രിക്കയുടെ പേസ് ബോളർ ആൻറിച്ച് നോർച്ചെ. ഒമ്പത് കളികളിൽ നിന്നും പതിനഞ്ച് വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. ആവറേജ് പതിമൂന്ന് പോയിന്റ് നാല് പൂജ്യം. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയുടെ വീരനായകൻ ബുംറ. എട്ട് കളികളിൽ നിന്നും പതിനഞ്ച് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ ആവറേജ് ആണ്. ഈ ഒരു ടോപ്പ് ഫൈവിൽ ഏറ്റവും മികച്ച ആവറേജ് ഉള്ളത് ബുംറയ്ക്ക് തന്നെയാണ്, എട്ട് പോയിന്റ് രണ്ട് ഏഴ്. റണ്ണ് വിട്ടുകൊടുക്കുന്ന കാര്യത്തിലും ബുംറ പിശുക്ക് കാട്ടി. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുടെ തന്നെ അർഷ്ദീപ് സിംഗ് ആണ്. ഈ ഒരു വേൾഡ് കപ്പിൽ എട്ട് കളികളിൽ നിന്നും പതിനേഴ് വിക്കറ്റുകൾ എറിഞ്ഞിടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇന്നലെ ഒരു വിക്കറ്റ് കൂടി നേടിയിരുന്നുവെങ്കിൽ ഒന്നാം സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയേനെ. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെ ഫറൂഖിയാണ്. അഫ്ഗാനിസ്ഥാന്റെ സെമി പ്രവേശനത്തിന് ഇദ്ദേഹം കൊടുത്ത കോൺട്രിബ്യൂഷൻ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഒമ്പത് പോയിന്റ് നാല് ഒന്നാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ബുംറ കഴിഞ്ഞാൽ ഏറ്റവും നല്ല ആവറേജ് ഉള്ളത് ഫാറൂഖിക്ക് തന്നെയാണ്. ഇന്ത്യൻ ബോളേഴ്സിനെ സംബന്ധിച്ച് ഒന്നാം സ്ഥാനത്ത് വരുന്നതിനപ്പുറമുള്ള സന്തോഷമാണ് അവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കപ്പ് ഉയർത്തുമ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, രണ്ടായിരത്തി ഏഴിൽ ആദ്യമായി കപ്പ് ഉയർത്തിയപ്പോഴുള്ള ഒരു ബോളിംഗ് അറ്റാക്ക് അല്ല ഇപ്പോൾ ടീം ഇന്ത്യക്കുള്ളത്. ആ കാര്യത്തിൽ ഇന്ത്യൻ ബോളേഴ്സിന് അഭിമാനിക്കാം.